പാകിസ്ഥാനിലെ ബലൂചിസ്താനിൽ സ്ഫോടനത്തിൽ ഏഴ് പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ലഭ്യമാകുന്ന വിവരം. തടവ് പുള്ളികളുമായി പോയ വാഹനം തടഞ്ഞായിരുന്നു അക്രമികൾ സ്ഫോടനം നടത്തിയതെന്നും തടവുകാരെ വിട്ടയച്ച ശേഷമായിരുന്നു ആക്രമണമെന്നാണ് വിവരം. അതേസമയം വാഹനത്തിൽ 40-ഓളം തടവുകാർ ഉണ്ടായിരുന്നു. ഇവരെയെല്ലാം മോചിപ്പിച്ച ശേഷമാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഇവർ സൈനിക വാഹനം ബോംബ് വെച്ച് തകർത്തത് എന്നാണ് പറഞ്ഞത്. ഈ സ്ഫോടനത്തിലാണ് ഏഴ് പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടമായത്. പാക് പട്ടാളക്കാർക്കു നേരെ രാജ്യത്ത് വിവിധയിടങ്ങളിലായി ബിഎൽഎ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ആക്രമണത്തിന് സമാനമായി ഏപ്രിൽ 15-ന് പോലീസ് ട്രക്കിന് നേരെ ബിഎൽഎ നടത്തിയ ബോംബാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ഒരു ട്രെയിൻ വരെ ഹൈജാക്ക് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പാക് സൈന്യത്തിന് ഏറെ തലവേദന ഉണ്ടാക്കുന്ന സംഘടനയാണ് ബിഎൽഎ. സമീപകാലത്തായി പാക് സൈന്യത്തിനു നേരെ നടത്തുന്ന ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്.